സാധാരണയായിട്ട് കഥകളിലും നോവലുകളിലും സിനിമകളിലും ഒക്കെ അതിന്റെ രചയിതാക്കൾ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരു റൈറ്റിംഗ് ടൂളാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത്. ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ചിത്രശലഭത്തിന്റെ ചിറകടി പോലെ നടക്കുന്ന ഒരു സാധാരണമായിട്ടുള്ള സംഗതി. ആ സംഗതി നടക്കുന്ന സമയത്തിന് അതിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല, സീറോ വാല്യൂ ആയിരിക്കും, സീറോ എഫക്റ്റ് ആയിരിക്കും. പക്ഷെ അത് ഇങ്ങനെ താരതമ്യേന ഗതിക്കനുസരിച്ച് വികസിച്ച് വികസിച്ച് പടർന്ന് പന്തലിച്ച് വളരെ വലിയ സംഗതികൾക്ക് കാരണമായി മാറുന്ന ഒരു സംഗതിയുണ്ട്. അതിന്റെ മലയാളത്തിലൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ മഹേഷിന്റെ പ്രതികാരം സിനിമയുണ്ട്. അതിനകത്ത് ആ മരണവീട്ടിലെ പഴത്തിന്റെ പേരിൽ നടക്കുന്ന ഇഷ്യൂ ആണ്. അതൊരു സാധാരണ ഇഷ്യൂ ആണ്, നമ്മൾ നോക്കുമ്പോൾ ഒരു കാഷ്വൽ ഇൻസിഡന്റ്. പക്ഷേ ആ ഒരു ചെറിയ സംഗതി പടർന്ന് പന്തലിച്ച് സിനിമയുടെ ക്ലൈമാക്സ് വരെ സ്വാധീനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇതേ സംഭവം തന്നെയാണ് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ളത്. ഇതേ ബട്ടർഫ്ലൈ എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇത്തവണ കണ്ടത്. ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് പ്രധാനമായിട്ടും രണ്ട് ബാറ്റ്സ്മാൻമാരുടെ എക്സ്പ്ലോസീവ് ഇന്നിങ്സുകളായിട്ട് വിശേഷിപ്പിക്കാം. ഒന്ന് ദിനേശ് കാർത്തിക്കിന്റെയും മറ്റൊന്ന് will ജാക്സിന്റെയും. ദിനേശ് കാർത്തിക് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഇത്തരത്തിലൊരു ഇന്നിങ്സ് കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എഫക്റ്റ് സീറോ ആയിരുന്നു. കാരണം നൂറ്റി ഇരുപത് റൺസിന് അഞ്ച് വിക്കറ്റ് പോയി നിൽക്കുകയാണ് ആർ സി ബി. ചേസ് ചെയ്യാനുള്ളത് ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന സ്കോർ. അവിടെ എന്ത് മലമറിച്ചിട്ടും അവർ ജയിക്കാൻ പോകുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ദിനേശ് കാർത്തിക് നടത്തിയ യമണ്ടൻ അടി, ഏകദേശം മുപ്പത്തഞ്ച് പന്തിൽ എൺപത്തിയാറോളം റൺസ് അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ അടിക്കുന്നുണ്ട്. ആ ഒരു അടി കൊണ്ട് ആ ഒരു സമയത്ത് സീറോ വാല്യൂ ആണ്. ആ അവസാന സീസൺ കളിക്കുന്ന ദിനേശ് കാർത്തിക്കിന് ഒരു ഫ്ലൂക്ക് ലീഫ് പോലെ അവസാനം കടന്ന് അടിക്കാൻ പറ്റുന്നുണ്ട്. ഇത് കളിയുടെ ആക്ച്വൽ എഫക്റ്റിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല എന്നെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ആക്ച്വൽ എഫക്റ്റിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. ആ കളിയിൽ ആർ സി ബി പൊട്ടി. മറ്റൊരു സംഭവമാണ് നമ്മളുടെ will ജാക്സിന്റെ എപ്പിസോഡ്. Will ജാക്സിന്റെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ആ കളിയിൽ ആർ സി ബി ഓൾമോസ്റ്റ് ജയിച്ച് നിൽക്കുകയാണ്. ജയിച്ച് നിൽക്കുകയാണെങ്കിൽ പോലും ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ഒരു അവസ്ഥയിലാണ് വിൽ ജാക്സിന്റെ ആ ഇന്നിങ്സ് നടക്കുന്നത്. ആ സമയത്ത് will jacks അടിക്കുന്ന അടി അവസാനത്തെ പത്ത് പന്തിൽ നിന്ന് അൻപത് റൺസ് ആർ സി ബി അടിച്ചു കയറ്റുന്നുണ്ട്. വളരെ വേഗത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരുപാട് പന്തുകൾ ബാക്കി നിർത്തി ആർ സി ബിക്ക് ജയിക്കാൻ കഴിയുന്നുണ്ട്. ആക്ച്വലി ആ സമയത്തും വിൽ ജാക്സിന്റെ നേതൃത്വത്തിൽ ആർ സി ബി വിജയിക്കുന്ന സമയത്ത് പോലും പ്ലേ ഓഫിലേക്ക് എത്തും എന്നൊരു സംഗതി ആർക്കും ഇല്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് സംഗതികൾ, ദിനേശ് കാർത്തിക്കിന്റെ എക്സ്പ്ലോസീവ് ഇന്നിങ്സും അതുപോലെ തന്നെ will ജാക്സിന്റെ എക്സ്പ്ലോസീവ് ഇന്നിങ്സും, will ജാക്സിന് I P എല്ലിൽ ഒന്ന് വരവറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ രണ്ട് സാധനത്തിനും ഈ ഒരു ഔട്ട്പുട്ടിലേക്ക് എത്തും എന്ന തരത്തിൽ യാതൊരു വിധത്തിലുള്ള ചിന്താഗതികളും അപ്പൊ പോയിരുന്നില്ല. പക്ഷേ ഈ രണ്ട് ഇന്നിങ്സുകളായിരുന്നു യഥാർത്ഥത്തിൽ ആർ സി ബിയുടെ പ്ലേ ഓഫ് പ്രവേശനത്തിനുള്ള ബേസായി മാറിയത്. കാരണം ഈ രണ്ട് ഇന്നിങ്സുകളുടെ ബലത്തിൽ അവരുടെ നെറ്റ് റൺ റേറ്റ് ഉയർന്നുപോയി. Will ജാക്സിന്റെ എക്സ്പ്ലോസീവ് ഇന്നിങ്സ് വളരെയധികം ഗുണം ചെയ്തു തന്നെ പറയാം. അല്ലെങ്കിൽ ഇപ്പം പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ഒരു നോക്കൗട്ട് മത്സരം എന്ന് തന്നെ പറയാം ചെന്നൈക്കെതിരെ നടന്നത്. ആ മത്സരത്തിൽ പതിനെട്ട് റൺസ് എന്ന് പറയുന്ന മാർജിൻ മാത്രം മതിയായിരുന്നു ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് പ്രവേശനം നേടാൻ. അതിന്റെ കാരണം ആർ സി ബി പ്ലേ ഓഫിലേക്ക് എത്തില്ല എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ രണ്ട് താരങ്ങളുടെ ഇൻഡിവിജ്വൽ എക്സലൻസ് മാത്രമായിരുന്നു കണ്ടത്. അതൊരിക്കലും പ്ലേ ഓഫിലേക്ക് എത്തുമെന്ന് നമ്മളാരും വിചാരിച്ചിരുന്നില്ല. പക്ഷേ നമ്മൾ വിചാരിച്ചിരുന്നു, അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നെറ്റ് റൺ റേറ്റ് ഉയരുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആർ സി ബിക്ക് പ്ലേ ഓഫിൽ എത്താൻ പറ്റുമെന്ന്. ആ ഒരു ഇന്നിങ്സിന്റെ ബലത്തിനാണ് പതിനെട്ട് റൺസ്. ഈ പതിനെട്ട് റൺസ് എന്ന് പറയുന്ന മാർജിൻ അല്ല, കുറച്ചുകൂടെ വലിയ മാർജിൻ ആയിരുന്നെങ്കിൽ ആർ സി ബി പതറിപ്പോയേനെ.
ലിറ്ററലി ആ സമയത്ത് സീറോ എഫക്റ്റ് വാല്യൂ ഉണ്ടായിരുന്ന രണ്ട് എക്സ്പ്ലോസീവ് ഇന്നിങ്സുകൾ കാരണമാണ് ഇപ്പം ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇനി ഇവർ കിരീടത്തിലെത്തുകയാണെങ്കിൽ പോലും ഈ രണ്ട് ബട്ടർഫ്ലൈ എഫക്റ്റ് ഇൻസിഡൻസ് വാഴ്ത്തപ്പെടും. യഥാർത്ഥത്തിൽ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ നമ്മൾ നടന്ന ഒരു I P L കൂടിയായിരിക്കും ഇത്. ആർ സി ബിക്ക് വേണ്ടിയിട്ട് ദിനേശ് കാർത്തികിന്റെയും will ജാക്സിന്റെയും ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ഇന്നിങ്സുകളാണ് ഇവിടെ അവരെ ഒരു ജയന്റ് ജയന്റ് പ്ലേ ഓഫ് എൻട്രിക്ക് സഹായിച്ചത്.